വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഇന്ന് വലിയ പുരോഗതി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വന്ധ്യതയെക്കുറിച്ച് മുൻപുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും സാമൂഹിക വിലക്കുകളും മാറിയിട്ടുണ്ട്. കൂടുതൽ തുറന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായത് ബീജദാനമാണ്. വന്ധ്യതയുള്ള ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാനുള്ള ഒരു പരിഹാരം എന്നതിനപ്പുറം, വിവാഹം കഴിയാതെയും പ്രണയബന്ധം ഇല്ലാത്തവരെയും ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും യുവതികൾക്കും ബീജദാനം ഒരു സാധ്യതയാണ്. ഇന്ന് ലോകമെമ്പാടും ഇതൊരു തൊഴിൽ മേഖലയായി പോലും മാറിയിരിക്കുകയാണ്. ബീജദാനം എന്ന ഈ തൊഴിൽ മേഖലയെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന ചില വിവരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ബീജദാനം ഒരു സാമൂഹിക മാറ്റമാണ്. ആദ്യ കാലഘട്ടത്തിൽ ബീജദാനം എന്നത് വലിയൊരു പാപമായും സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമായി കണ്ടിരുന്നിരുന്നു. എന്നാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സാമൂഹിക മാറ്റങ്ങളും ഈ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. പിന്നീട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഒരു സഹായം എന്ന നിലയിൽ ബീജദാനം പ്രചാരണത്തിലായി. ഇന്ന് ഇത് ഒരു വരുമാന മാർഗമായി മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം ഇതിലൂടെ നേടാൻ സാധിക്കും എന്നത് മറ്റുള്ളവരെ അതിശയിപ്പിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ സാധ്യതയാണ് ഇവിടെ വിളിച്ചോതുന്നത്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ ബീജദാനം ഒരു മാന്യമായ തൊഴിലായി കണക്കാക്കപ്പെടുന്നുണ്ട്. അവിടെ ഇതിന് നല്ല പ്രതിഫലവും ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതാർക്കും തന്നെ അത്ര പരിചിതമായ കാര്യമാവില്ല.